ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ ഇവിടെ ഒരു സംഭവം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണേ. നമുക്ക് നോക്കാം. നോക്കട്ടേടാ മുത്തേ. കുറേ നാളത്തെ എൻ്റെ പൊന്നൂൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ?
ഇത് അടച്ചു വെക്കല്ലേ കൊച്ചേ. ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി കാണും.
കണ്ട സൗണ്ട് അങ്ങ് ക്ലിയർ ആയിട്ടില്ല. വീഴും മുത്തേ. ആ ആ ആ എന്തോ ഇതെങ്ങനെയാ പൊന്നു?
സ്റ്റാർട്ട്.
അപ്പോ ആ
ആദ്യമേ അങ്ങ് തല്ലി പൊട്ടിക്കിച്ച് സുഖം കിട്ടും.
ഇല്ല, ഇത് എന്നെ ആ ഓ തരാട്ടാ, തരാട്ടോ. അപ്പൊ നമ്മളും എന്താന്ന് എല്ലാവർക്കും മനസ്സിലായ? ആ സ്റ്റാൻഡ് വാങ്ങിച്ചു.
അത് ഞങ്ങളിപ്പോഴാ തുറക്കുന്നേ, കണ്ടല്ലോ. അപ്പോൾ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. സെറ്റ് ചെയ്തിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ടാറ്റാ.